നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ അമേരിക്കൻ കോൺഗ്രസ് പാസാക്കി അന്നത്തെ പ്രസിഡന്റ് ജോൺ എഫ് കെനഡി ഒപ്പിട്ട വിദേശ സഹായ നിയമത്തിലൂടെയാണ് United States Agency for International Development അഥവാ U S A I D എന്ന യു എസ് എയ്ഡ് എന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഹായമെത്തിക്കുന്ന ഏജൻസി പിറന്നു വീണത്. അമേരിക്കൻ ഭരണകൂടത്തിന് നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ സ്വതന്ത്ര ഏജൻസിയായിരുന്നു ഇത്. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് സ്വാധീനത്തെ ചെറുക്കുകയും വിദേശ സഹായം തന്ത്രപരമായി നൽകിക്കൊണ്ട് അമേരിക്കയുടെ താല്പര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യങ്ങളിലൊന്ന്. എന്നാൽ താൻ അധികാരത്തിലേറിയാൽ മറ്റു രാജ്യങ്ങൾക്ക് നൽകുന്ന സഹായങ്ങൾ നിർത്തലാക്കുമെന്ന് ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്ക ഫസ്റ്റ് എന്ന ആശയത്തിന് പ്രാധാന്യം കൊടുക്കാൻ വിദേശ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. ഇതിന്റെ ഭാഗമായി യു എസ് എയ്ഡിന്റെ രണ്ടായിരത്തി ഇരുന്നൂറ് ജീവനക്കാരെ ശമ്പളത്തോടെ അവധിയിൽ പ്രവേശിപ്പിക്കാൻ ട്രംപ് ഭരണകൂടം ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഈ ഉത്തരവ് തടഞ്ഞ അമേരിക്കൻ ജില്ലാ ജഡ്ജി കാൾ നിക്കോൾസ് ജീവനക്കാരെ ശമ്പളത്തോടു കൂടി അവധിയിൽ പ്രവേശിപ്പിക്കാനുള്ള പദ്ധതി താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ആറ് പതിറ്റാണ്ടുകളായി സേവനം നടത്തുന്ന ഏജൻസിയും അതിന്റെ ആഗോള പരിപാടികളെ നിർത്തലാക്കുന്നത് തടയാൻ തൊഴിലാളികൾ ശ്രമിച്ചിരുന്നു. ഇതിനാൽ ചില ജീവനക്കാരെ നിർബന്ധിത അവധിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. യു എസ് എയ്ഡ് അടച്ചുപൂട്ടുന്നതിനുള്ള ശ്രമങ്ങൾ തടയാൻ ശ്രമിക്കുന്ന അമേരിക്കയിലെ സർക്കാർ ജീവനക്കാരുടെ ഏറ്റവും വലിയ യൂണിയനും വിദേശ സേവന തൊഴിലാളികളുടെ അസോസിയേഷനുമാണ് ഭരണകൂടത്തിനെതിരെ രംഗത്തെത്തിയത്. ഡെമോക്രാറ്റിക് പാർട്ടിക്കാർ യു എസ് എയ്ഡിന് വേണ്ടി നിലകൊള്ളുമ്പോൾ സംഘടനയുടെ പ്രവർത്തനം തീവ്രവാദത്തിനടക്കം പോകുന്നുണ്ടെന്നാണ് ട്രംപ് അനുകൂലികൾ ചൂണ്ടിക്കാട്ടുന്നത്. യു എസ് എയ്ഡിന്റെ പ്രവർത്തനം ട്രംപ് ഭരണകൂടം താൽക്കാലികമായി നിർത്തിവെച്ചതിന് പിന്നാലെ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഗാസയിലെ ഹമാസിനെ തൊട്ട് കാശ്മീരിലെ ലഷ്കർ ഇ തൊയ്ബയ്ക്ക് വരെ ഇവരുടെ പണം എത്തുന്നുണ്ടെന്നാണ് ഫോക്സ് news പോലുള്ള ചാനലുകൾ പറയുന്നത്. എന്നാൽ സർക്കാരുകളെ അസ്ഥിരപ്പെടുത്തുന്നതിനും ഇന്ത്യയിൽ ട്രാൻസ്ജെൻഡർ ക്ലിനിക്കുകൾ സ്ഥാപിക്കുന്നതിനും തെറ്റായ വാർത്ത നൽകാൻ മാധ്യമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അമേരിക്കക്കാരുടെ നികുതി പണം ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യയിലെയും ബംഗ്ലാദേശിലെയും സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താൻ George Soros U S I ഡിയെ ഉപയോഗിച്ചിരുന്നുവെന്ന് നിരവധി റിപ്പോർട്ടുകളുണ്ട്. ലഷ്കറിന്റെ ഫണ്ടിംഗ് ഏജൻസിയായ ഫത്ത ഇ ഇർസാനിയത്തിൽ പോലും യു എസ് ഐ ഡിയുടെ സഹായം എത്തിയിട്ടുണ്ടെന്നാണ് വിവരം. ലഷ്കർ ഇ തൊയ്ബയുടെ ആദ്യ ഫണ്ടിംഗ് വിഭാഗമായ ജമാഅത്ത് ഉദ് ദവയെ അമേരിക്കയും ഇന്ത്യയും ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. ഇതിനുശേഷമാണ് എൻ ജി ഒയുടെ മറപറ്റി എഫ് ഇ ഐ രൂപീകരിച്ചത്. ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ പേരിൽ ഇവർ പിരിക്കുന്ന തുക ജമ്മു കാശ്മീരിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാനാണ് ഉപയോഗിക്കുന്നത്. മിഷിഗൺ ആസ്ഥാനമായുള്ള മുസ്ലിം ചാരിറ്റിയായ Helping Hand for Relief and Development വഴിയാണ് യു എസ് ഐ ഡി നൽകിയ ഫണ്ടുകൾ എഫ് ഇ ഐക്ക് ലഭിച്ചതെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ House Foreign Affairs Committee Chairman Tim McCall ഈ പ്രശ്നം ഉയർത്തിക്കാട്ടി യു എസ് ഐക്ക് കത്തയച്ചിരുന്നു. ഈ ആരോപണങ്ങളെല്ലാം ഉണ്ടായിരുന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ U S I D H H R ഡിക്ക് എഴുപത്തി മൂവായിരം ഡോളർ അനുവദിച്ചിരുന്നു. എഫ് ഇ ഐയെയും അതിന്റെ മാതൃസംഘടനയായ ലഷ്കർ ഇ തൊയ്ബയെയും യു എസ് നിരോധിച്ച ഉത്തരവിൽ എഫ് ഇ ഐ പാക് ആസ്ഥാനമായുള്ള സംഘടനയാണെന്നും നിരോധിത ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുമായും അതിന്റെ മാനുഷിക സംഘടനയായ ജമാഅത്ത് ഉദ് ദവയുമായും അടുത്ത ബന്ധമുണ്ടെന്നും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിരുന്നു. യു എസ് ഐ ഡിക്കുള്ള ധനസഹായം മരവിപ്പിച്ച ട്രംപിന്റെ നടപടി ലോകത്താകെ പടർന്നു കിടക്കുന്ന ജിഹാദി സംഘങ്ങൾക്ക് വൻ തിരിച്ചടിയാകുമെന്ന് പറയുന്നു. നിലവിൽ ഗാസയ്ക്ക് കിട്ടുന്ന അൻപത്തി അഞ്ച് ശതമാനവും അമേരിക്കയിൽ നിന്നാണ്. ഇതിലെ വലിയൊരു പങ്കും ഹമാസിന് പോകുന്നു. അങ്ങനെ hamas നേതാക്കൾ കോടീശ്വരരാവുകയാണ്.
പ്രകൃതി ദുരന്തം, പകർച്ചവ്യാധികൾ, ആരോഗ്യ പ്രതിസന്ധികൾ, കാർഷിക വികസനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, യുദ്ധമേഖലകളിലെ രക്ഷാപ്രവർത്തനം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് വലിയ ധനസഹായങ്ങൾ നൽകുന്ന പ്രസ്ഥാനമാണ് യു എസ് എയ്ഡ് എന്നാണ് പൊതുവെ പറയുക. അതിന്റെ പ്രവർത്തനം നിലയ്ക്കുന്നത് ഇന്ത്യയിൽ ഉൾപ്പെടെ നൂറിലധികം രാജ്യങ്ങളിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കുമെന്ന് അമേരിക്കയിലെ ഡെമോക്രാറ്റുകൾ പറയുന്നു. സമൂഹത്തിന്റെ ഏറ്റവും താഴെ തട്ടിലുള്ള ആളുകൾക്ക് സഹായമെത്തിക്കുന്ന ഈ ഏജൻസിക്ക് ചെലവാകുന്നത് അമേരിക്കൻ ഫെഡറൽ ബജറ്റിന്റെ ഒരു ശതമാനം മാത്രമാണ്. നൂറിലധികം രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന യു എസ് എയ്ഡിന്റെ ഇന്ത്യയിലെ പ്രൊജക്ടുകളും ഇനിയൊരു അറിയിപ്പുണ്ടാകും വരെ നിർത്തിവെക്കാൻ അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ നരേന്ദ്രമോദി സർക്കാരിനെതിരായ പ്രചാരണത്തിൽ ഏജൻസി പങ്കാളിയായെന്നും സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളെ പിന്തുണച്ചെന്നും വലതുപക്ഷക്കാർ നാളുകളായി ഏജൻസിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണമാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഹെറിറ്റേജ് ഫൗണ്ടേഷൻ ഓഫ് india പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനുമായി ചേർന്ന് യു എസ് എയ്ഡ് india അടക്കമുള്ള നിരവധി രാജ്യങ്ങളിൽ വിഭാഗീയ അജണ്ടകൾ പ്രോത്സാഹിപ്പിച്ചതായി ആരോപിച്ചിരുന്നു. ഇന്ത്യയിൽ സി എ എ സമരത്തിലും ഖലിസ്ഥാൻവാദികൾക്കും സംഘടന വഴി പണമെത്തിയെന്ന ആരോപണമുണ്ട്. എങ്കിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സംഘടന നടത്തുന്നുണ്ട് എന്നതും സത്യമാണ്. ട്രംപിന്റെ പുതിയ തീരുമാനങ്ങളിൽ ലോകരാജ്യങ്ങൾ പൊതുവെ വളരെ സംശയത്തോടെയാണ് കാണുന്നത്. അമേരിക്ക യു എസ് എയ്ഡ് സഹായം നിർത്തിയാൽ ആ അവസരം മുതലെടുത്ത് ചൈന രാജ്യങ്ങൾക്ക് സഹായം നൽകാൻ തുടങ്ങുമെന്ന് അമേരിക്കൻ എഴുത്തുകാരും ചിന്തകരും ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ആഗോളതലത്തിൽ മാനുഷിക സഹായത്തിനായി ചെലവഴിക്കുന്ന ഓരോ പത്ത് ഡോളറിലും നാല് ഡോളർ അമേരിക്കയുടെ പക്കലുള്ളതിനാൽ ആഗോള വികസന മേഖലയെ ഇത് ആഴത്തിൽ ബാധിക്കുമെന്നും രോഗം, ക്ഷാമം, സംഘർഷം എന്നിവ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടെന്നും സഹായ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ നീക്കം ചൈനയ്ക്ക് മുതലെടുക്കാൻ കഴിയുമെന്ന് അതുകൊണ്ടാണ് സുരക്ഷാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്.